Hallelujah, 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 hallelujah. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിപരീത അനുഭവങ്ങളിലും കൂടെ നിൽക്കുന്ന ദൈവം. ഇതാ ഒരാൾ പൂട്ടിപ്പോകാൻ പ്രാർത്ഥിച്ചു, മറ്റേ തുറക്കാൻ അഞ്ചു കൊല്ലം കൂടി നടക്കാൻ പ്രാർത്ഥിച്ചു. പക്ഷെ മറ്റേ പ്രാർത്ഥിച്ച പ്രാർത്ഥനയെ കേട്ടത് കോവിഡ് വന്നപ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് പൂട്ടിപ്പോയി. Praise the Lord, hallelujah. എന്നിട്ട് വല്ലതിനും കുറവ് വന്ന വല്ലതിനും കുറവ് വന്ന ഒന്നിനും കുറവ് വന്നില്ല. ഹാലേലൂയ. സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത്, സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാൻ കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും ഒന്നിനും കുറവുണ്ടാകില്ല എന്ന് പറഞ്ഞാൽ ഒന്നിനും കുറവുണ്ടാകില്ല. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴ് രണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു വചനമാണ്, ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു വചനമാണ്. കർത്താവിന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും അവർക്ക് വേണ്ടത് അവിടുന്ന് പ്രദാനം ചെയ്യുന്നു. അന്നടുത്തിരിക്കുന്ന അക്കടെ കൈ നോക്കി, കൈപിടിച്ച് മുഖത്ത് നോക്കി ഒന്ന് സ്നേഹത്തോടെ പറഞ്ഞ്, അവിടുത്തെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടത് അവിടുന്ന്, കർത്താവിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടത് അവിടുന്ന് പ്രദാനം ചെയ്യുന്നു. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. ഒന്ന് കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞേ. ഹാലേലൂയ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. പാടി. ആത്മാ ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവ് എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവ കൈയടിച്ചൊന്ന് പാടി. വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.